Hi all, welcome back to Nyztrade. This is Niyas. The best chance to deploy some capital is when things are going down. ഇത് ഞാൻ പറഞ്ഞതല്ല, ലോക പ്രശസ്തനായിട്ടുള്ള ഇൻവെസ്റ്റർ വാറൻ ബഫറ്റിൻ്റെ ഒരു കൊട്ടേഷനാണ്. സോ എന്താണ് അദ്ദേഹം അതിനെ കൊണ്ട് ഉദ്ദേശിച്ചത്? ഒരു മാർക്കറ്റ് താഴെ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് ഏറ്റവും താഴെ പോകുന്ന, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ക്വാളിറ്റി കമ്പനി എന്തെങ്കിലും ഇൻഡസ്ട്രി കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു ഇക്കണോമിയുടെ കാരണങ്ങൾ കൊണ്ടോ ഒക്കെ താഴെ പോകുമ്പോഴാണ് അത്തരം കമ്പനികളിൽ നമ്മൾ ക്യാപിറ്റൽ ഡിപ്ലോയ് ചെയ്യേണ്ടതെന്ന്. സോ അതിൻ്റെ ആ ഒരു കൊട്ടേഷൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് TATA MOTORS എന്ന് പറയുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഷെയറാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ. മലയാളികളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഷെയർ കൂടിയാണ് TATA Motors. And personal favourite ആയിട്ടുള്ള ടാറ്റ ഗ്രൂപ്പ് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് ഇൻവെസ്റ്റേഴ്സും നമ്മൾക്കിടയിലുണ്ടെന്നുള്ളത് നമുക്കറിയാം. സോ ടാറ്റ മോട്ടോഴ്സിൻ്റെ കേസിൽ നമുക്കറിയാം, നിഫ്റ്റി എന്ന് പറയുമ്പോൾ ഇക്കണോമി ഒരു സ്ലോ ഡൗണിലാണുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ടാറ്റ ഗ്രൂപ്പ് ഒരു സ്ലോ ഡൗണിലാണുള്ളത്, because Ratan ടാറ്റയുടെ വിയോഗം മറ്റു കാര്യങ്ങളും അതിലേക്ക് കുറച്ച് ആക്സലറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ സെഗ്മെന്റ് അല്ലോ ഓട്ടോമൊബൈൽ സെഗ്മെന്റ് എന്ന് പറയുന്നത് ആ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സെറ്റ് ബാക്ക് കൂടി ഈ ഒരു കമ്പനിയെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഭാഗ്യവശാൽ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ കുറച്ച് സോളിഡ് ലിക്വിഡ് ക്യാഷ് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ this is the best time to invest in Tata Motors for long term. As far as my opinion, I am of the opinion is that. And നമുക്കറിയാം പലരും ഇപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചിട്ട് ബോധവാന്മാരായിരിക്കണം. ഓൾറെഡി ഒരുപാട് സ്റ്റഡികൾ പലരും ചെയ്തതായി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പലരും എന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഷെയറിൻ്റെ വാല്യുവേഷനെ കുറിച്ച് ചെയ്യാൻ വിചാരിക്കുന്നതും ഈ ഒരു കമ്പനിയുടെ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ്റെ PPT ഞാൻ സംഘടിപ്പിക്കുകയും അതിലൂടെ കുറച്ച് ഒരു റിസർച്ച് നടത്തുകയും അതിനെ ബേസ് ചെയ്തിട്ടൊരു വാല്യുവേഷനിലേക്ക് ഞാൻ എത്തുകയും ചെയ്തത്. സന്തോഷകരമാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ കയ്യിൽ ആസ് ഇൻവെസ്റ്റേഴ്സ് നമ്മളുടെ കയ്യിൽ നല്ലൊരു ലിക്വിഡ് എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ this is the best time to invest in Tata Motors, because കഴിഞ്ഞ 5 വർഷത്തെ വാല്യുവേഷൻ നോക്കുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് ഡിസ്കൗണ്ടിലാണ് ഈ കമ്പനി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്കറിയാം, നല്ലൊരു ക്വാളിറ്റി കമ്പനി എപ്പോൾ നല്ല ഡിസ്കൗണ്ടിൽ കിട്ടിക്കഴിഞ്ഞാലും നമുക്കത് ലോങ് ടേമിലേക്ക് അക്യുമുലേറ്റ് ചെയ്യാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ സമയം അധികം കളയാതെ നമ്മൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ചാർട്ട് അനാലിസിസും ലിക്വിഡിറ്റി അനാലിസിസും അതുപോലെ തന്നെ FII DII activity അനാലിസിസിലേക്കും അവസാനം വാല്യുവേഷനിലേക്കും നമ്മൾ പോവുകയാണ്. So I will invite you all to the comprehensive research analysis of Tata Motors. Let's go there.
So as we always do, നമ്മൾ നാല് തരം ഫേസുകളിലൂടെയാണ് ഈ അനാലിസിസ്, കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഈ അനാലിസിസ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ നേക്കഡ് പ്രൈസ് ആക്ഷൻ ചാർട്ട്, അതായത് ഡെയിലി പ്രൈസ് ആക്ഷൻ ചാർട്ട് നമ്മൾ നോക്കും ഡെയിലി ടൈം ഫ്രെയിമിലുള്ള. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഒരു ലിക്വിഡിറ്റി ലെൻസ് അനാലിസിസ് നോക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് Nyztrade തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു SMC ടൂളായിട്ടുള്ള fair value order block liquidity lens analysis ആണ്. അതിൽ നമുക്ക് ഫെയർ വാല്യൂ എവിടെയാണെന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഓർഡർ ബ്ലോക്കും ലിക്വിഡിറ്റിയും ഒക്കെ ഉള്ള ഒരു ഏരിയ, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ അത് മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. സോ അത്തരം ഏരിയ ഏതാണെന്നുള്ളത് കൂടി നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം ഇതിൽ ബിഗ് പ്ലെയേഴ്സ്, അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സ്റ്റേക്ക് എന്താണെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ FII DII data കൂടി നോക്കുന്നതാണ്. ഏറ്റവും അവസാനം നമ്മൾ ഈ ഒരു കമ്പനിയുടെ ഫെയർ വാല്യൂ ഇപ്പം നമുക്ക് ഡിസ്കൗണ്ടിലാണോ, എത്രത്തോളം ഡിസ്കൗണ്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഇതിന് മാർക്കറ്റ് വാല്യൂ മുതൽ ഫെയർ വാല്യൂ വരെയുള്ള മാർജിൻ ഓഫ് സേഫ്റ്റി എത്രയാണ് എന്നുള്ളതെല്ലാം അനലൈസ് ചെയ്യുന്നതിലൂടെ ഈ ഒരു അനാലിസിസിന് ഒരു കൺക്ലൂഷൻ വരികയാണ് ചെയ്യുക. സോ ഫസ്റ്റത്തെ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് as we say the naked price action chart. അപ്പോൾ അതിലേക്ക് പോകുന്ന സമയത്ത് ഡെയിലി ടൈം ഫ്രെയിമാണ് നമ്മൾ കാണുന്നത്. ഞാൻ ടാറ്റ മോട്ടോഴ്സിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്താ പറയുക, ഫിബൊനാച്ചി എക്സ്റ്റൻഷൻ ടൂൾ വെച്ചിട്ടാണ് പറയുന്നത്. സോ ഈ ഒരു 2 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയ വരെ ഇത് വരാൻ സാധ്യതയും അവിടെ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത്. സോ 2.618 എന്ന് പറഞ്ഞിട്ടുള്ള സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് ഇപ്പോൾ ചെറിയ രീതിയിലൊരു കൺസോൾട്ടേഷൻ കാണുന്നുണ്ട്. അതാണ് നേക്കഡ് പ്രൈസ് ആക്ഷനിൽ നമ്മൾ കാണുന്ന ഒരു ഫൈൻഡിങ് എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് നോക്കാനുള്ളത്, അപ്പോൾ ഇതുകൊണ്ട് അന്ന് പറഞ്ഞ അതേപോലെ തന്നെ ഈ ഒരു പ്രൈസ് ലെവൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൈസ് ലെവലാണ്. 760 എന്ന് പറയുന്നത് നല്ല രീതിയിൽ അവിടെ ഒരു സപ്പോർട്ടിനുള്ള സാധ്യതയുണ്ട്. സോ അവിടെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഫിബൊനാച്ചി എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൈസ് ആക്ഷൻ പ്രകാരം നോക്കുകയാണെങ്കിൽ 609 എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൈസ് ലെവലാണ്. സോ അവിടെ നമ്മളിത് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ബ്ലൂ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. And we can delete now Fibonacci extension tool. Now we can switch on the liquidity lens analysis of Nyztrade. നമുക്കറിയാം ഇതൊരു നൈസ് ട്രേഡിന്റെ SMC ടൂളാണ്. സ്മാർട്ട് മണി കോൺസെപ്റ്റിന്റെ ഒരുപാട് കോൺസെപ്റ്റുകൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ട്രേഡിംഗ് വ്യൂ ഇൻഡിക്കേറ്റർ ആണ്. സോ ഇതൊരു ബിസിനസ് ടു ബിസിനസ് ടൂളാണ്. ആർക്കെങ്കിലും എന്താ പറയുക, ട്രേഡിംഗ് ബിസിനസ് ആയിട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് റീറ്റെയിലേഴ്സിന് നമ്മൾ കൊടുക്കുന്നുണ്ട്, but in a later stage. ഇപ്പോൾ നമ്മൾ ബിസിനസ്സുകൾക്ക് മാത്രമാണ് കൊടുക്കുന്നത്. ഓക്കെ, അതൊരു കോൺട്രാക്റ്റിന്റെ ബേസിലാണ്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ അതിൽ നമ്മൾ റെയിൽടെലിന്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഫെയർ വാല്യൂ OB, അതായത് fair value order block liquidity area എന്ന് പറയുന്നത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സോ ആ ഒരു ഏരിയയിൽ പോയിട്ട് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റോക്ക് അങ്ങനെ കൺസോൾട്ടേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ റെയിൽടെലിന്റെ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ മറ്റു കുറേ സ്റ്റോക്കിന്റെ കേസിലും ഫെയർ വാല്യൂ OB respect ചെയ്യുന്ന ഏരിയയിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലൊരു പുൾ ബാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ റിവേഴ്സൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ അത്തരത്തിൽ നോക്കുമ്പോൾ അടുത്ത ഫെയർ വാല്യൂ ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇവിടെയാണ്. You can see, ഇനി താഴെ പോവുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിലാണ് ഇനി ലിക്വിഡിറ്റി ഉള്ളത് ഈ സ്റ്റോക്കിന് എന്നുള്ളതാണ്. ഈ ഒരു വര നമ്മൾ നേരത്തെ വരച്ചതാണ് ഫിബൊനാച്ചി എക്സ്റ്റൻഷൻ പ്രകാരം അടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത്. സോ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സോണിൽ തന്നെ ഓൾറെഡി ഇവിടെ ഒരു You can see in the past ഇവിടെ ഒരു ഫെയർ വാല്യൂ ഓർഡർ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തില്ല. ആ ഒരു ഓർഡർ ബ്ലോക്കിന് ചെറിയൊരു ബൈയിങ് നടന്നെങ്കിലും അടുത്ത 2 ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ സെല്ലിങ് നടന്നതുകൊണ്ട് അവിടെ ഇതിനെ ഇവിടുന്ന് നല്ല രീതിയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈയിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു പ്രൈസിന് നമുക്ക് മാർക്കറ്റിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. So the market is thinking that the stock is not fairly valued at that zone. അപ്പൊ ഇനി ഇവിടെ മാർക്കറ്റ് ഇവിടുന്ന് നല്ല രീതിയിൽ കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ അക്യുമുലേറ്റ് ചെയ്യുന്നൊരു കൺസോൾട്ടേഷൻ ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. സോ ഇനി ഇവിടുന്ന് എങ്ങാനും ഇതുപോലെ നല്ല രീതിയിൽ ഒരു സെല്ലിങ് താഴേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത ബൈ ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്, അതായത് 608 എന്നുള്ളതാണ്. So fair value order block കാണുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം നമ്മൾ ഈ ടൂൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫിഡൻ്റ്ലി നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. കോൺഫിഡൻ്റ്ലി നല്ല രീതിയിൽ നമുക്ക് ക്യാപിറ്റൽ അതിൽ ഡിപ്ലോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ അതുപോലെ തന്നെ എവിടുന്നൊക്കെ നമുക്ക് ആവറേജ് ചെയ്യാം എന്നുള്ളത്, ഇപ്പോൾ ഇവിടുന്ന് ഈ സ്റ്റോക്ക് ഇവിടെ താഴെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ ആവറേജ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. അല്ലെങ്കിൽ ഇവിടെ ആണെങ്കിൽ 690-ൽ നമ്മൾ ആവറേജ് ചെയ്യേണ്ടത്, കാരണം we know that അടുത്ത ലിക്വിഡിറ്റി അല്ലെങ്കിൽ ഫെയർ വാല്യൂ എന്ന് പറയുന്നത് ഗ്യാപ്പ് എന്ന് പറയുന്നത് 610-ലാണ്. കാരണം നമുക്ക് ഇത് ഇൻഡിക്കേറ്റർ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് മുൻപത്തെ പല സ്റ്റോക്കുകളിലും നമ്മൾ ആ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഒരു പ്രവർത്തനം കണ്ടതാണ്. സോ അത്തരത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ് ഇതിലുണ്ട്. സോ ഒരുപാട് ക്യാപിറ്റലൊക്കെ യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് to use this indicator. Okay, so Nyztrade liquidity lens പ്രകാരം ഇവിടെയാണ് ഇപ്പോൾ ഉള്ളൊരു ഓർഡർ ബ്ലോക്ക് എന്ന് പറയുന്നത്. സോ അതിനെ ഇപ്പോഴത്തെ ഒരു സോണിൽ മീൻസ് ഇപ്പോഴത്തെ ഒരു പ്രൈസ് ആക്ഷൻ വെച്ച് നോക്കുമ്പോൾ മാർക്കറ്റ് അതിനെ റെസ്പെക്ട് ചെയ്തിട്ട് അവിടുന്ന് കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ക്വാണ്ടിറ്റി അക്യുമുലേറ്റ് ചെയ്യുന്നുണ്ട്. So that may be institutions ആയിരിക്കാം ആ ബൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്ത് പോകുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈയിങ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. So we are going to test in the trading sorry trend line. ഇപ്പോൾ ട്രെൻഡ് ലൈനിൽ നമ്മൾ യൂഷ്വലി നോക്കുന്നതാണ് ഡ്യൂറബിലിറ്റി സ്കോർ. അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് ഈ സ്റ്റോക്ക് നേരത്തെ കാഴ്ചവെച്ചിട്ടുള്ളത്. 80 സ്കോറാണ് നമുക്ക് ഔട്ട് ഓഫ് 100 ഉള്ളത്. അതായത് കൺസിസ്റ്റന്റ്ലി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ഇൻഡസ്ട്രി സെറ്റ് ബാക്ക് കാരണമാണ്, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലുള്ള പൊതുവിലുള്ളൊരു സെറ്റ് ബാക്ക് കാരണമാണ്, അതുപോലെ തന്നെ നമ്മളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബിസിനസ്മാൻ ആയിട്ടുള്ള രത്തൻ ടാറ്റയുടെ ഡിമൈസ് കൂടെ കുറച്ച് അതിനെ ആക്സലറേറ്റ് ചെയ്തിട്ടുണ്ടാവണം. സോ ഓൾ ടുഗദർ നോക്കുന്ന സമയത്ത് അതിൽ ഈ ഒരു കാരണം കൊണ്ടാണ് ഈ സ്റ്റോക്ക് ഇപ്പോൾ നമുക്ക് ഡിസ്കൗണ്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 വർഷത്തെ ഏറ്റവും വലിയ ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഇപ്പോൾ ഈ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ലിക്വിഡ് ക്യാഷ് കയ്യിലുള്ളവർക്ക് ഇപ്പോൾ വാങ്ങിച്ചു വെക്കാവുന്ന സ്റ്റോക്കാണ്. ഇത് റെക്കമെൻഡേഷൻ അല്ല, I am just sharing my research and you have to buy after considering your own research. Okay, അതുപോലെ തന്നെ 1 ഇയർ പ്രൈസ് ടാർഗറ്റ് അനലിസ്റ്റുകൾ പറയുന്നത് 22% ആണ്. ഏകദേശം 30ഓളം അനലിസ്റ്റുകൾ, അതായത് നമുക്കറിയാം HDFC analyst, അതുപോലെ തന്നെ SBI group, ICICI group, KR Choksey, Sharekhan, BNP Paribas ഒക്കെ പോലുള്ള വലിയ വലിയ റിസർച്ച് ഹൗസുകളാണ് ഈ അനലിസ്റ്റുകൾ എന്ന് പറയുന്നത്. നമ്മളെ പോലെ PhD ഉള്ള ആളുകൾ, അതുപോലെ തന്നെ CA-കാർ, CWA-കാർ, CS-കാർ, ഇതൊക്കെയാണ് അവരുടെ മീൻസ് അനലിസ്റ്റുകളായിട്ട് വർക്ക് ചെയ്യുന്നത്. സോ അവരുടെ ഒരു വ്യൂ എന്ന് പറയുന്നതും സ്ട്രോങ് ബൈ ആണ്. 13 people are saying to buy strongly and buy പറയുന്നത് 4 പീപ്പിൾ ആണ്, ഹോൾഡ് പറയുന്നത് 10 അനലിസ്റ്റുകളാണ്. Only one analyst is saying to strongly sell. ഇനി നമ്മൾ ആനുവൽ റിസൾട്ടിലേക്ക് പോവുകയാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് ആയിരുന്നു കാഴ്ചവെച്ചിരുന്നത്. കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് ഇത്തിരി മോശമായത് കാരണം കൂടിയാണ് സ്റ്റോക്ക് ഇത് ഒന്ന് കുറച്ച് പ്ലമറ്റ് ചെയ്യാൻ കാരണമായിട്ടുള്ളത്. ബട്ട് ഇപ്പം നമുക്കറിയാം, ലോങ് ടേമിലേക്കൊക്കെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും എയ്സ് ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും they only consider annual means results, അല്ലെങ്കിൽ 5 വർഷത്തെ റിസൾട്ട് എന്താണെന്നുള്ളതിൻ്റെയൊക്കെയാണ് അവരുടെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. സോ ക്വാർട്ടർ റിസൾട്ട്സ് നമ്മൾ സ്വിംഗ് ട്രേഡേഴ്സ് മാത്രമാണ് പരിഗണിക്കുക. അപ്പം കഴിഞ്ഞ ക്വാർട്ടറിൽ റിസൾട്ട് മോശമായിട്ടുണ്ടെങ്കിലും I was going through the investor presentation. നമ്മൾ ലോങ് ടേമിലുള്ള അനാലിസിസ് ആണ് ഇപ്പോൾ നടത്തുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന, അപ്പം മുൻപത്തെ അനാലിസിസിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന PE multiples മെത്തേഡൊക്കെ ആയിരുന്നു. അതുപോലെ PB multiples ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഷോർട്ട് ടേമിന് വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. പക്ഷേ ലോങ് ടേമിന് വേണ്ടിയിട്ട് EV EBITDA മെത്തേഡും അതുപോലെ ഡിസ്കൗണ്ട് ക്യാഷ് ഫ്ലോ മെത്തേഡുകളൊക്കെയാണ് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് സെറ്റ് ചെയ്യുന്നത്. So as a PhD holder in the field of company valuation, I was going through all these method. ഒരുപാട് പേപ്പേഴ്സിലൂടെ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇതെല്ലാം ഓരോ ഇൻഡസ്ട്രിക്കും ഓരോ മെത്തേഡുകളുണ്ട്. സോ ഓട്ടോമൊബൈൽ സെക്ടറിന് either PE for short term or EV EBITDA for long term എന്നുള്ളതാണ്. അതിൻ്റെ reason competition in the high competition in the sector, also consumer demand variability, personal വെഹിക്കിൾസിലൊക്കെ ഉള്ള consumer demand variabilities, shifting to EV means mobility and all. അതിപ്പോൾ അത് ഒക്കെ അനലൈസ് ചെയ്തിട്ട് ആണ് നമ്മളിങ്ങനെ ഒരു മെത്തേഡിലൂടെ പോകുന്നത്. ഓൾസോ നമ്മൾ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞിട്ട് BSEയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഓരോ കമ്പനിയുടെ റിസൾട്ട് വരുമ്പോഴും നമുക്ക് ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ കിട്ടും. അപ്പോൾ നമ്മളൊരു കമ്പനിയിൽ ലോങ് ടേം ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷനിലൂടെ പോകുന്നത് നിർബന്ധമാണ്. കാരണം അപ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് ആ കമ്പനിയുടെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്നുള്ളത്. അപ്പോൾ ഇതിലൂടെ പോകുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിലൂടെയാണ് നമ്മൾ എബിഡ മെത്തേഡിലൂടെ അനലൈസ് ചെയ്യാൻ പോകുന്നത്, കമ്പനിയുടെ ഫ്യൂച്ചർ പ്രോസ്പെക്ടസ് പ്രകാരം എത്രയാണ് അതിൻ്റെ ഫെയർ വാല്യൂ എന്നുള്ളത്. JLRനെ കുറിച്ചുള്ള സെയിൽസ് ഡീറ്റെയിൽസും മറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ ഒരുപാട് ഫ്യൂച്ചർ പ്ലാനുകളും അതിൻ്റെ ഒരു ഔട്ട്ലുക്ക്, ഫ്യൂച്ചർ ഔട്ട്ലുക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ TATA MOTORS എന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. I provide you the details and report. Okay, so അവസാനത്തേക്ക് വരുമ്പോഴാണ് ഈ കമ്പനിയുടെ ഒരു ഇതൊക്കെ കാണുന്നത്. S&Pയുടെ റേറ്റിംഗ് ഒക്കെ സ്റ്റേബിൾ ആണ്, പോസിറ്റീവ് ആണ് കൊടുക്കുന്നത്. ക്രിസിലായിക്കോട്ടെ, മൂഡീസ് ആയിക്കോട്ടെ, കെയർ, എല്ലാവരും പോസിറ്റീവ് ഔട്ട്ലുക്കാണ് ഈ ഒരു കമ്പനിയെ പറ്റി കൊടുക്കുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ പ്രയോറിറ്റീസ് JLRിലാണെങ്കിലും CVയിലാണെങ്കിലും, അതായത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് നമുക്കറിയാലോ, ഒരുപാട് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. പേഴ്സണൽ വെഹിക്കിൾസിലായാലും EVയിലായാലും അവരുടെ ഒരു ഔട്ട്ലുക്ക് പ്രോ ആക്റ്റീവ്ലി എന്താ നല്ല രീതിയിൽ അടുത്തൊരു ക്വാർട്ടറോട് കൂടി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. സോ അടുത്ത ക്വാർട്ടർ റിസൾട്ടോട് കൂടി എനിക്ക് ഇവർ പറയുന്നത്, ഈ അനലിസ്റ്റുകളും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്ടറും ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ഈ കമ്പനി ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എബിഡ മെത്തേഡ് നോക്കുന്ന സമയത്ത് നമുക്കറിയാം എബിഡ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ക്യാഷും ഒക്കെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഭയങ്കര രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു മെത്തേഡ് കൂടിയാണ്. സോ സ്റ്റോക്ക് പ്രൈസ് അടുത്ത റിസൾട്ടിൽ ഇമ്പ്രൂവ് ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കുതിക്കാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഇൻവെസ്റ്റർ പ്രസന്റേഷൻ കൂടി മനസ്സിലാക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. So I was discussing about the activity of the peer activity also.
പിയേഴ്സിനെ, അതായത് കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ M&M, Maruti, force മോട്ടോഴ്സും ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സും ഒക്കെയാണ് നമ്മൾ കോമ്പറ്റീറ്റർ ആയിട്ട് വെച്ചിട്ടുള്ളത്. ഈ പർപ്പിൾ കളറിലുള്ളത്, പിങ്ക് കളറിലുള്ളതാണ് TATA MOTORS. അപ്പം കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ PE analysis നോക്കുമ്പോഴും താരതമ്യേന കുറവാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലും അതിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അത്തരത്തിലൊക്കെ നോക്കുമ്പോൾ ഉള്ളതാണ്. ഇപ്പോൾ ഇനി നമുക്കറിയാം FII DII ആക്ടിവിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. FII DII ആക്ടിവിറ്റിയിൽ കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ അഡീഷൻസ് കമ്പനി മീൻസ് FIIകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. Because as I already mentioned, വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും ഏസ് ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും ലോങ് ടേമിലേക്ക് അവർ നല്ല ക്വാളിറ്റി ബിസിനസ്സുകൾ നല്ല അണ്ടർ വാല്യൂഡ് ആയിട്ട് കിട്ടുമ്പോൾ അവർ വാങ്ങിക്കും എന്നുള്ളതാണ്. So that is what is happening here. DIIസിൻ്റെ കേസിലാണെങ്കിലും 8 ഉള്ളത് 10 പോയിന്റ് അറൗണ്ട് 11% അവർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി DIIൻ്റെ നവംബർ മാസത്തെ ഒരു ഹോൾഡിങ്സ് കൂടി നമുക്ക് നോക്കാം, പുതിയ ഫ്രഷ് ബൈങ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഒരുപാട് മ്യൂച്വൽ ഫണ്ട്, DII എന്ന് പറയുമ്പോൾ മെയിനായിട്ട് മ്യൂച്വൽ ഫണ്ടുകളാണ് വാങ്ങിക്കുക, നല്ല രീതിയിൽ അക്യുമുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പം നമ്മൾ ഈ ഒരു സോണിൽ ഈ ഒരു അക്യുമുലേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ പ്രൂഫാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പം നവംബർ മന്ത് ആണല്ലോ ഇപ്പം വന്നിട്ടുള്ള data. You can see this is November month. ഈ അക്യുമുലേഷൻ മൊത്തം നടത്തുന്നത് അതിൻ്റെ ഡാറ്റ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. Is mutual fund, Parag Parikh, HSBC, Franklin, LIC mutual fund, JM arbitrage, ഇവരൊക്കെ 388%, 331% അഡീഷൻസ് ആണ്. പുതിയ പുതിയ അഡീഷൻസ് അല്ലെങ്കിൽ അവരുടെ ഓൾറെഡി ഉള്ള പോർട്ട്ഫോളിയോയിലേക്ക് അവർ ക്വാളിറ്റി സോണിൽ നിന്ന് അവർ വാങ്ങിക്കുന്നുണ്ട്. That's why this zone is considered as already. ഇതിപ്പം ഇപ്പം കാണിച്ചതല്ലല്ലോ, നേരത്തെ ഈ സോൺ നമുക്കറിയാം അത് എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷണൽ സോണാണ്, ഫെയർ വാല്യൂ ഗ്യാപ്പ് ആണ് എന്നുള്ളത്. സോ അവിടെ നിന്ന് ഇത് വാങ്ങിക്കുന്നുണ്ട്. ഇനി ഇവിടെ വിട്ട് കഴിഞ്ഞാൽ ഇവിടുന്നായിരിക്കും ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈ ചെയ്യുക. ബട്ട് I don't think ഇവിടുന്ന് ഇനിയും താഴെ പോകാൻ ഇതുപോലെ ഒരു കമ്പനിക്ക് സാധ്യമല്ല എന്നുള്ളത്. ഇൻ കേസ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒരു ഇക്കണോമിക് ക്രാഷോ അല്ലെങ്കിൽ നിഫ്റ്റി ക്രാഷോ അല്ലെങ്കിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും റീസൺ കൊണ്ട് പോവുകയാണെങ്കിൽ ഇനി നമ്മൾ വാങ്ങിക്കേണ്ടത് ഇവിടുന്നാണ്. സോ ഇവിടുന്ന് വാങ്ങിക്കാം, ഇൻ കേസ് താഴെ പോവുകയാണെങ്കിൽ ഇവിടുന്ന് ആവറേജ് ചെയ്യാം. നമുക്ക് അവിടുന്ന് ഇപ്പോഴുള്ളതിനേക്കാൾ ഭീകരമായിട്ടുള്ള ഡിസ്കൗണ്ടിലാണ് ആ ഒരു പ്രൈസ് സോണിന് കിട്ടുക. സോ എത്രയൊക്കെയാണ് ആ പ്രൈസ് സോൺ I means ഡിസ്കൗണ്ടുകൾ എന്നുള്ളത് നമ്മൾ അടുത്ത സ്റ്റേജിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എങ്ങനെയായാലും I can assure you that 50% അടുത്ത ഡിസ്കൗണ്ട് ഇപ്പോഴും, അതുപോലെ തന്നെ ഈ ഒരു സോണിലേക്ക് പോവുകയാണെങ്കിൽ അറൗണ്ട് 100% അടുത്ത ഡിസ്കൗണ്ട് കിട്ടും എന്നുള്ളതാണ്. ബട്ട് അത്രത്തോളം പോകാൻ സാധ്യതയില്ല. സോ അടുത്തതായിട്ട് നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ വാലുവേഷനിലേക്ക് പോകാം. എന്താണ് വാലുവേഷനിൽ ഉള്ളതെന്ന്, എത്ര നാളാണ് ഇതിൻ്റെ fair value for the long term എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഗ്മെന്റിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. ഓക്കെ, സോ വാലുവേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ Nyztrade പ്രീമിയം വാലുവേഷൻ കമ്മ്യൂണിറ്റിയാണ് കാണിച്ചു തരാൻ പോകുന്നത്, ഗ്രൂപ്പാണ്. സോ ഇതിൻ്റെ സർവീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് ഇൻവെസ്റ്റോ അല്ലെങ്കിൽ ട്രേഡോ ചെയ്യുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു സർവീസാണ്, not for beginners. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സർവീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ വിചാരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ അനലൈസ് ചെയ്യുന്ന സ്റ്റോക്കുകളുടെ വാല്യുവേഷൻ കണ്ടുപിടിച്ച് തരിക എന്നുള്ളതാണ്. സോ എന്തുകൊണ്ട് വാല്യുവേഷൻ? നമുക്കറിയാം, ഒരു അണ്ടർ വാല്യൂഡ് ആയിട്ട് ഡിസ്കൗണ്ടിൽ നമ്മളൊരു ബിസിനസ്സിന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ സ്റ്റോക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ we can confidently deploy our capital. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വാറൻ ബഫറ്റിൻ്റെ കൊട്ടേഷൻ പോലെ നല്ല രീതിയിൽ നമുക്ക് ക്യാപിറ്റൽ ഡിപ്ലോയ് ചെയ്യണമെങ്കിൽ അത് മാർജിൻ ഓഫ് സേഫ്റ്റി നമുക്ക് കിട്ടണം എന്നുള്ളൊരു കാര്യമുണ്ട്. സോ അണ്ടർ വാല്യൂഡ് ആയിട്ട് നമുക്കൊരു ബിസിനസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ക്യാപിറ്റൽ അതിൽ ഡിപ്ലോയ് ചെയ്യാം. അതുപോലെ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി ആണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓവർ വാല്യൂഡ് ആണെന്ന് നമുക്ക് അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് എക്സിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇൻഫോംഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ടൂളാണ് ഫെയർ വാല്യൂ കണ്ടുപിടിക്കുക എന്നുള്ളത്. സോ നമുക്ക് നമ്മളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഫൈനാൻസ് ബാക്ക്ഗ്രൗണ്ട് അല്ലാത്തവരാണ് ഒക്കെയാണ്, ഒരുപാട് ഇത്തരം മെത്തേഡുകളെ കുറിച്ച് അവെയർ അല്ലാത്ത ആളുകളാണ്. സോ ഫെയർ വാല്യൂ ഒക്കെ മിക്ക സർവീസുകളും പ്രീമിയം ആയിട്ടാണ് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. സോ അത്തരം ആളുകൾക്ക് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഒരാൾക്ക് ഒരു മാസം 10 മുതൽ 15 വരെ സ്റ്റോക്കാണ് നമ്മൾ വാല്യൂ ചെയ്ത് കൊടുക്കുന്നത്. സോ ഇപ്പം നമ്മൾ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാനിലാണുള്ളത്. ഇനി അത് ക്വാർട്ടർലി ആക്കാൻ പോകുന്നുണ്ട്. കാരണം കൂടുതൽ ലോങ് ടേം ആയിട്ടുള്ള ആളുകൾക്ക് ക്വാർട്ടർലി ആണ് ഒന്നുകൂടെ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ളത്. സോ അത്തരം പ്ലാനുകൾ അടുത്ത മാസം മുതൽ വരുന്നുണ്ട്. സോ ഇതിൽ മറ്റുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെമ്പേഴ്സിന് എക്സ്ക്ലൂസീവ് വീഡിയോസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പ്രൈസ് ആക്ഷനിലാണെങ്കിലും അതുപോലെ ട്രേഡിംഗ് വ്യൂ ബേസിക്കിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് കൊടുക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ Nyztrade തന്നെ റിസർച്ച് ചെയ്തിട്ടുള്ള ഒരുപാട് സ്റ്റോക്കുകൾ, നല്ല ക്വാളിറ്റി ഫൈനാൻഷ്യൽസ് ഉള്ള സ്റ്റോക്കുകൾ, അണ്ടർ വാല്യൂഡ് ആയിട്ട് കിട്ടുന്ന സ്റ്റോക്കുകൾ ഒരു ദിവസം ഒന്ന് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലുള്ള മെമ്പേഴ്സ് എന്ന് പറയുന്നത് വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള മെമ്പേഴ്സ് ഉണ്ട്. 10-25 കൊല്ലം സ്റ്റോക്ക് മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ള 60 വയസ്സിന് മുകളിലുള്ള ചേട്ടന്മാരുണ്ട്. സോ അവരുടെയൊക്കെ എക്സ്പീരിയൻസ് അവർ ജനറൽ ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരൊക്കെ പറയുന്നത് വാല്യുവേഷൻ നല്ല രീതിയിൽ അവർക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ട് പോർട്ട്ഫോളിയോ റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെയാണ്. അപ്പോൾ പുതിയൊരു ബ്രേക്ക് ഔട്ട് സ്റ്റോക്ക് നമ്മൾ കണ്ടുപിടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മൊമെന്റം ട്രേഡിംഗ് എടുക്കുകയാണെങ്കിലും അത് ഫെയർലി വാല്യൂഡ് ആണെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻ്റ്ലി ആ ഷെയർ എടുക്കാം. After all, trading and investment is a psychological game, no? അപ്പോൾ അത് നല്ല രീതിയിൽ ഫെയർ വാല്യൂ ഇത്തരം മെത്തേഡിലൂടെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് തരികയാണെന്നുള്ളതാണ്. അതുപോലെ ഇതിൽ മെമ്പേഴ്സ് വളരെ സീരിയസ് ആയിട്ടുള്ള മെമ്പേഴ്സ് ആയത് കൊണ്ട് തന്നെ അവർ കൊണ്ടുവരുന്ന സ്റ്റോക്കുകളും നല്ല രീതിയിൽ ഫെയർ വാല്യൂഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെമ്പേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പം മുജീബ് എന്ന് പറഞ്ഞിട്ട് ഒരാളെന്ന് പറഞ്ഞിട്ടുള്ളതാണ് മഹീന്ദ്ര ലോജിസ്റ്റിക്സ്. അതുപോലെ മറ്റൊന്നാണ് ഹാപ്പിയസ്റ്റ് മൈൻഡ്, TATA MOTORS ഒക്കെ. സോ പല രീതിയിൽ ഒരുപാട് മെമ്പേഴ്സ് ഇതിലുള്ളത് കൊണ്ട് നല്ല രീതിയിൽ റിസർച്ചുകൾ നടക്കുന്നുണ്ട്. സോ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ്, കൂടുതൽ ആളുകൾ ഹോൾഡ് ചെയ്യുന്ന വീഡിയോസിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതല്ലാത്ത ഒരുപാട് നമ്മളുടെ സ്മോൾ ക്യാപ്പ് ആണെങ്കിലും മിഡ് ക്യാപ്പ് ആണെങ്കിലും അല്ലാത്ത ലാർജ് ക്യാപ്പുകളൊക്കെ ആണെങ്കിലും നമ്മൾ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ മെമ്പർ ആകാവുന്നതാണ്. So that is the thing. So ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, now we can move to the valuation. നമ്മളിനി വാല്യുവേഷനിലേക്ക് പോവുകയാണ് നേരെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏണിങ്സ് കോൾ, അതുപോലെ തന്നെ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷനൊക്കെ, അതുപോലെ കമ്പനിയുടെ ഫൈനാൻഷ്യൽ റിപ്പോർട്ട്സ് ഒക്കെ നോക്കിയിട്ട് റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. സോ ഫെയർ വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ EV EBITDA മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, because we are looking long term view. So എത്രത്തോളം ഡിസ്കൗണ്ടിൽ അവൈലബിൾ ആണെന്നുള്ള ഫെയർ വാല്യൂ നമുക്കിവിടെ കാണാൻ പറ്റും. ഡിസ്കൗണ്ടിൻ്റെ പെർസെൻറ്റേജ് ഇവിടെയും കാണാൻ പറ്റും. ഓക്കെ, സോ പ്രൈസ് എന്ന് പറയുന്നത് we can see 790 ആണ്. ലാസ്റ്റ് 12 മന്ത് എബിറ്റ എന്ന് പറയുന്നത് Okay, and benchmark adjusted, കോമ്പറ്റീറ്റേഴ്സിൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ബെഞ്ച് മാർക്ക് നമ്മൾ നോക്കുമ്പോൾ 9.75 ആണ്. So we will get enterprise value and non shareholder claim എന്ന് പറയുന്നത് നമ്മളിവിടെ പേസ്റ്റ് ചെയ്തു. സോ ഇതിൻ്റെ ബാക്ക് എൻഡിൽ ഇതിൻ്റെ ഇക്വേഷനും ഈ ഒരു മെത്തഡോളജിയിലൂടെയുള്ള കാൽക്കുലേഷൻസും നടക്കുന്നുണ്ട്. ഇതൊരു ടെംപ്ലേറ്റ് ആണല്ലോ, എക്സൽ ടെംപ്ലേറ്റ് ആണ്. So once we are finishing the all parameters, we can see the fair value of the stock is actually 1139, but it is trading in 790. അതായത് മാർക്കറ്റ് വാല്യൂ ഫെയർ വാല്യൂവിനേക്കാൾ കുറവാകുമ്പോഴാണ് ആ സ്റ്റോക്ക് അണ്ടർ വാല്യൂഡ് എന്ന് നമുക്ക് പറയാൻ പറ്റുക. So we are getting that stock in 44% discount zone. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ ഈ സോണിൽ നിന്ന് വാങ്ങുന്നത്. ഇവിടുന്ന് നല്ല അക്യുമുലേറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. Also this zone is a fair value order block zone. ഇനി അടുത്ത fair value order block zone നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. സോ ഇത്തരം ഏരിയ ലിക്വിഡിറ്റി ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈയിങ് അവിടെ നടക്കുന്നതുകൊണ്ടാണ്. സോ 594 അല്ലെങ്കിൽ 600 എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ, I am assuming with the same estimates, 600 എന്ന് പറഞ്ഞിട്ടൊരു ഏരിയയ്ക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ you can see 89% ഡിസ്കൗണ്ടിലാണ് നമുക്ക് കിട്ടുക. സോ ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇൻ കേസ് എന്തെങ്കിലും മാർക്കറ്റ് റീസൺ കൊണ്ടോ അല്ലെങ്കിൽ ഓവറോൾ മാർക്കറ്റ് റീസൺ കൊണ്ടോ ഈ കമ്പനി നമുക്ക്, അതായത് ഇത്രയും വാല്യുവേഷനിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ you can add more quantities, only provided that do your own research. This is not a investment call, okay? അപ്പോൾ അങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്. സോ ഇതിന് മുമ്പുണ്ടായിരുന്ന ഓർഡർ ബ്ലോക്ക് ഏരിയ എവിടെയായിരുന്നു? നമ്മളിവിടെ കണ്ടു. ഇവിടുന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ ബൈയിങ് നടന്നിട്ടുണ്ട്. I am sure that ഇവിടെയും നമുക്ക് ആ ഒരു കമ്പനി ഡിസ്കൗണ്ടിലായിരിക്കണം കിട്ടിയിട്ടുണ്ടായിരുന്നത്. 895 എന്ന് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ we can see 27% ഡിസ്കൗണ്ടിലായിരുന്നു കിട്ടിയിരുന്നത്. That's why institution bought from there. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ ഇവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കും കമ്പനീസ് എന്നുള്ളതാണ്. Okay, so that's it. That's all about <clears throat> TATA Motors. So ഇതുപോലെ ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ നമ്മൾ ഗ്രൂപ്പിൽ അനലൈസ് ചെയ്യുന്നുണ്ട്. സോ ആർക്കെങ്കിലും മെമ്പർ ആവണമെന്നുണ്ടെങ്കിൽ you can message me now. ഇത് കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു ന്യൂസ് എത്തിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടാറ്റ മോട്ടോഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്കും ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക video. See you soon with another good video. Bye bye.